നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. കലാകാരന്മാർക്ക് തങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള പറ്റിയ വേദിയാണ് social media. സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. മികച്ച കലാകാരന്മാർക്ക് പിന്തുണയുമായി എന്നും social media കൂടെയുണ്ടാകും. ദിനംപ്രതി അനേകം കലാകാരന്മാരാണ് സോഷ്യൽ മീഡിയയിലൂടെ പിറവിയെടുക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴ നൂറനാട് സ്വദേശി രാകേഷിന്റെ ഗാനമാണ്. കമലഹാസന്റെ വിശ്വരൂപം എന്ന ചിത്രത്തിലെ ശങ്കർ മഹാദേവൻ ആലപിച്ച ഗാനമാണ് രാകേഷ് ആലപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗാനം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുകയാണ്. പാട്ട് വൈറലായതോടെ പാട്ടുകാരനെ തേടി ഇതിന്റെ ഉടമസ്ഥൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രാകേഷിന്റെ പാട്ട് കേൾക്കാൻ ഇടയായ ശങ്കർ മഹാദേവൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഗാനം പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നും ഇയാളെ പരിചയമുള്ളവർ തന്നെ അറിയിക്കണമെന്നും ശങ്കർ മഹാദേവൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കൂടാതെ സംഗീത സംവിധായകൻ ഗോപി സുന്ദറും രാകേഷിനെ തേടി രംഗത്തെത്തിയിട്ടുണ്ട്. പാട്ട് ഇത്രയും വൈറലാകുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ലെന്ന് രാകേഷ് ഇന്ത്യൻ എക്സ്പ്രസ് മലയാളത്തിനോട് പറഞ്ഞു. ജോലിക്കിടയിൽ അവിടെയുള്ളവരുടെ നിർബന്ധത്തിലാണ് പാട്ട് പാടിയത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ പാട്ട് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. കുവൈത്തിലുള്ള സഹോദരി ഭർത്താവാണ് പാട്ട് ഇത്രത്തോളം വൈറലായ കാര്യം തന്നെ അറിയിച്ചതെന്ന് രാകേഷ് പറഞ്ഞു. വീട്ടിലുള്ളവർ എല്ലാവരും കലാകാരന്മാരാണെന്നും അവരുടെ പാട്ട് കേട്ടാണ് താൻ പാടാൻ തുടങ്ങിയത്. കഴിഞ്ഞ 2 മാസമായി പാട്ട് പഠിക്കാൻ പോകുന്നുവെന്നും രാകേഷ് പറഞ്ഞു.
இல்லை, விதையில்லாமல் வேறில்லையே, உன்னை காணாது நான் என்று நான் இல்லை, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்ற வாழ் கூட நிஜமல்ல, நிதம் சேர்க்கும் கனா கூட சுகமல்ல, நீ இல்லாமல் நான் இல்லையே, உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல். கமதனி சானிதப மகமரிகரிச உன்னை காணாமல் பெண் நெஞ்சு தடுமாறுதே, விதையில்லாமல் வேறில்லையே.
எந்தன் வாயோடு வாய்ப்பது தான் இன்று பூலோகம் என்றொரு பொருளுள்ளதை அந்த பூங்காதை மறைந்தான் அடி.
ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.